ഇപ്പൊ നാ മിന്നൊന്നും എണീച്ചിട്ടില്ല. ഇന്നോ പോട്ടെ. ഏ വേറെന്തൊക്കെയാ വിശേഷം? ഞാൻ പോ നോക്കട്ടെ. ഏ എന്നാ ഉറങ്ങിക്കോ, ക്ഷീണം വരണ്ട. എന്നാല് ഓക്കെ. അസ്സലാമു അലൈക്കും. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോ വീണ്ടും ഒരാഴ്ചത്തെ ലീവ് കഴിഞ്ഞ് ഒരാഴ്ചത്തെ ലീവ് കഴിഞ്ഞ് അതിന് ശേഷം വീണ്ടും ഞാൻ കണ്ണൂരിലേക്ക് പോവാണ് ഇന്ന്. അപ്പൊ പോകുന്ന ദിവസം ചെറിയൊരു വീഡിയോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ ഞാൻ മിന്നൊന്നും എണീച്ചിട്ടില്ല. ഇന്നോ പോട്ടെ. ഏ വേറെന്തൊക്കെയാ വിശേഷം? ഞാൻ പോ നോക്കട്ടെ. ഏ എന്നാ ഉറങ്ങിക്കോ, ക്ഷീണം വരണ്ട. എന്നാല് ഓക്കെ. അസ്സലാമു അലൈക്കും. അപ്പോ മിന്നു എണീച്ചിട്ടില്ല. നമ്മള് ഗുളികയൊക്കെ കുടിച്ചിട്ട് ക്ഷീണത്തില് കിടക്കാണ്. അതേപോലെ തന്നെ ഐനൂസ് ഐനൂസിനൊന്നും കണ്ടിട്ട് പോയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര വിഷമമായിരിക്കും. ഇനിയിപ്പോ എന്താവോ എന്തോ. അപ്പൊ നല്ല ഉറക്കാണ്. ഇപ്പൊ ഇടങ്ങാറൊക്കെ ശരിയാവില്ല. ഏഹ് ഒന്ന് ഉറങ്ങിക്കോട്ടെ. അപ്പൊ ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാം റെഡി ആയിട്ടാണ് ഉള്ളത്. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പൊ ഏകദേശം സംഭവങ്ങളൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂടി പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോവാന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. ഇന്ന് പിന്നെ എല്ലാ സാധനങ്ങളും ഒന്ന് എടുത്തു വെച്ച് കൊണ്ടുപോകാം. എന്തൊക്കെ തികയാത്തുണ്ട്, എവിടൊക്കെ എന്തൊക്കെ മിസ്സായിട്ടുണ്ടെന്ന് ഒരു പിടി വെച്ച് എല്ലാം വെച്ചിട്ടില്ലേ?
അട്ടിമണിയൂറും അട്ടിമണിയൂറും ഇതൊക്കെ എടുത്തോ?
ആ വേണം. ഇല്ല, എവിടെ അതുകൊണ്ട് അപ്പൊ അതൊക്കെയാണ് ഓരോ സാധനങ്ങൾ തരുന്നുണ്ടോ, ഒക്കെ മിസ്സായി മിസ്സായിട്ടാണ് ഇവിടുന്ന് പോവുക.
ആടെടുക്കും.
എന്നിട്ട് അവിടെ എത്തിയിട്ട് പിന്നെ ചിന്തിക്കും എവിടെ പോയി എങ്ങനെയായി, ഒരു പിടി ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് വീഡിയോ കാണാം. പോയിട്ട് വരാം കേട്ടോ.
ആ തോർത്ത് കൊണ്ടുണ്ട്.
ആ ഇതുകൂടെ എനിക്ക് വേണം.
രണ്ട് തോർത്ത് വേണോ?
ആ ഇതൊന്ന് പണിക്കിടെ ഒന്ന് കുളിക്കാൻ.
ഫോണെടുത്തോ മറ്റേത്?
അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് ഫോണും എല്ലാം എടുത്തുമ്മാ, എല്ലാം ഓക്കെയാണ്. എന്നാ പോയിട്ട് വരാം. ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ആ.
വിളിക്കാൻ ഇടയ്ക്ക്. അപ്പോൾ നമ്മളെന്തായാലും നല്ല യാത്രയാവുകയാണ്. ഏ പെട്രോളും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് നോക്കണ്ട. അത്യാവശ്യം പെട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ ഇവിടെ നേരെ ഇനി ലൊക്കേഷൻ ഇടുക, പോവുക. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി എവിടെയെങ്കിലും നിർത്തുകയാണെങ്കിൽ അവിടെ നമുക്ക് കണ്ടിന്യൂഷൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ഇനി കണ്ണൂർ കണ്ണൂർ പിടിക്കാം, കണ്ണൂർ. അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ സൈറ്റിലെത്തിട്ടോ, ലൊക്കേഷനിലാണുള്ളത്. ഏഹ് ഞാൻ ഒരിടത്ത് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് വണ്ടി മാറ്റിയിടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിട്ടോ, അധികം ലേറ്റ് ആയില്ല. അധികം ലേറ്റ് ആയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അവർ വർക്ക് തുടങ്ങുന്ന സമയം കറക്റ്റ് ഞാനിവിടെ എത്തി. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കാനൊക്കെ പറ്റി. അപ്പോൾ എന്തായാലും നമുക്ക് നമുക്ക് സൈറ്റിൽ പോയി സൈറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് സ്ഥിതി, എങ്ങനെയാണ് വർക്ക് പോകുന്നത്, എന്താണ് വർക്കിലെ സൈറ്റിലെ അവസ്ഥകളെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏഹ് അതിനുശേഷം നമുക്ക് തിരിച്ചു വരാം. അപ്പം ഇന്ന് ഞാൻ വർക്ക് എടുക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് വയറിന് ചെറിയൊരു അസ്വസ്ഥത ഉണ്ട്. വയറ് നല്ല വീങ്ങിയിട്ടാണുള്ളത്. ഏഹ് എന്താണ് സംഭവം എന്നറിയില്ല. ഇനിയിപ്പോൾ കാലാവസ്ഥ മാറിയിട്ടാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും വാങ്ങി കുടിച്ചിട്ട് നോക്കിയിട്ടേ പണിക്ക് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞാൻ റൂമിലേക്ക് പോകും. എനിക്ക് തല കറങ്ങുന്ന പോലെ ഒരു ചെറിയൊരു ഫീൽ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നല്ലെങ്കിൽ ബി പി കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വയറിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് സൈറ്റിലൊന്ന് പോയിട്ട് സൈറ്റും സൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ ഇറങ്ങുന്ന സമയത്ത് കറക്റ്റ് ഐനൂസ് എണീച്ചിട്ടോ. അവന് കരയുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. പക്ഷെ പോരാണ്ടിരിക്കാനും കഴിയില്ല. അതിൻ്റെ ഇടയ്ക്ക് തൊണ്ടൻ്റെ ഉള്ളിൽ, അതായത് നാവുമല് ഒരു കുരു ഉണ്ടായിരിക്കുകയാണ്. നാവുമല് ചെറിയൊരു കുരു, അധികം വലിപ്പമൊന്നുമില്ല, ചെറിയൊരു കുരു ഉണ്ടായിരിക്കുകയാണ് നാവുമല്. അത് അണ്ണാക്കിലുണ്ടായിട്ടുള്ളത്. അത് ഭയങ്കര നല്ല വേദന, തൊണ്ടവേദന എടുക്കുന്ന പോലത്തെ വേദന. അപ്പോൾ ഞാൻ അതിനുള്ള ഗുളികയും പിന്നെ വാങ്ങിയിട്ടാണ് വന്നത്. ഗുളിക അവിടെ വെച്ചിക്കണേ, ഞാൻ എവിടെ ഇരിക്കുന്നുണ്ട്. ഗുളിക വാങ്ങിയിട്ടാണ് ഞാൻ വന്നത്. ആ അതവിടെ ഉണ്ട്. ഇത് തൊണ്ടവേദനക്കുള്ള ഗുളികയാണ്, അരിച്ചിറക്കാനുള്ള ഗുളികയാണ്. അപ്പോൾ ഇത് കുടിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ട്. കിപ്ല കിപ്ല നൈസ് പിക്ക് എം ഡി എന്തോ ആണ് സാധനത്തിൻ്റെ പേര്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സൈറ്റിലേക്കൊന്ന് പോയി സൈറ്റിലെ വർക്കും കാര്യങ്ങളും എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, എവിടം വരെ ആയി, എന്തൊക്കെയാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ നമുക്കൊന്ന് പോയിട്ട് നോക്കി നോക്കാം. എന്താണ് സ്ഥിതി എന്ന്. കണ്ടോ, ആ കല്ല് കാണുന്നതാണ് നമ്മളെ സൈറ്റ്. ഇവിടെയാണ് ഞാൻ വണ്ടി വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെ വേറെ എവിടെയും വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സെറ്റപ്പില്ല. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങോട്ടേക്ക് വെച്ചു. അപ്പോൾ ഇവിടെ കല്ലും കാര്യങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഡിസൈനിലും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ മിക്കവാറും നമുക്കിവിടെ കുറച്ച് കല്ലും ബാലൻസ് വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഗോബിൾ സ്റ്റോണും ബാലൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ സൈറ്റിലേക്ക് പോവുകയാണ്. നല്ല അടിപൊളി കല്ലാണ് കേട്ടോ വന്നിട്ടുള്ളത്, നല്ല പ്യുവർ വൈറ്റ്. അതുപോലെ തന്നെ ഗോബിൾസും നല്ല പ്യുവറായിട്ടുള്ള സ്ക്വയർ ആയിട്ടുള്ള ഗോബിൾസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിള്ളേർ രാവിലെ തുടങ്ങിയിട്ടുണ്ട് പണി.
കട്ടിങ്ങൊക്കെ കുറേ കുറവാല്ലേ? ഇനി നമുക്ക് വിരിക്കാനുള്ളത് വഴിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വഴിയിലേക്ക് വിരിക്കാനുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം വഴി വിരിക്കാൻ തുടങ്ങാൻ. അപ്പം ഇത്ര ഏരിയ ആണ് ഇപ്പം ഇന്ന് നമ്മൾ ഈ മൂന്ന് നാല് ദിവസം കൊണ്ട് വിരിച്ചു കഴിഞ്ഞത്. അങ്ങനെ കട്ട് ചെയ്ത് പീസുകളെല്ലാം വെച്ച് തുടങ്ങിയിട്ടാ. രാവിലെ വന്ന പാടെ ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വെയിലും അതിനനുസരിച്ചുള്ള ചൂടുമായിട്ടുള്ളൊരു സൈറ്റ്. ഏഹ് വെയിലിൻ്റെ കാഠിന്യം എന്താണെന്നുള്ളത് വന്ന് കണ്ട് തന്നെ മനസ്സിലാക്കണം. നല്ല പൊരി വെയിലാണ് കേട്ടോ. വെള്ളം ലിറ്റർ കണക്കിനാണ് കുടിക്കുന്നത്, ഒരു മാറ്റമില്ല, ഒരു കാര്യമില്ല. പക്ഷേ സംഭവം വർക്കൊക്കെ ഏകദേശം നമ്മളിനിപ്പോൾ വഴിയും കൂടിയാണ് മെയിനായിട്ട് മെയിനായിട്ട് ഇനി വഴിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് സൈഡുകളൊക്കെയാണ് ഇനി മെയിനായിട്ട് വിരിക്കാനുള്ളത്. വേണ്ട, ഈ ഒരു സൈഡും അതുപോലെ തന്നെ നമ്മളെ അപ്പുറ വശത്തുള്ള കുറച്ച് സൈഡും അവിടെയാണ് ഇനിയിപ്പോൾ വിരിക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാം പീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടോ പീസുകളൊക്കെ വെച്ച് ലെവൽ ചെയ്തിങ്ങനെ വരികയാണ്. ഈ മുറ്റം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് പോയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തു പോകുന്നത്. എല്ലാം ഒരേ ലെവലിൽ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോവാണ്. നമ്മളിവിടെ മൂന്നുക്കും ഒന്നരയാണ് കേട്ടോ കല്ലെടുത്തിട്ടുള്ളത്. അതായത് നീളം ഇങ്ങനെ മൂന്നും ഇങ്ങനെ ഒന്നരയാണുള്ളത്. ഈ സ്റ്റോണാണ് നമ്മളിവിടെ വിരിച്ചത്. പിന്നെ വഴിയിലേക്ക് നമ്മൾ കോബിൾ സ്റ്റോണും പിന്നെ മൂന്ന് കൊന്നരയും വെച്ച് മിക്സ് ചെയ്തിട്ടാണ് വഴിയിലേക്ക് വിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇപ്പോൾ വെച്ച് പോയ പീസുകളാണ് കേട്ടോ. അതൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നുണ്ട് കൈയോടെ. പീസ് ഓരോന്നോരോന്ന് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്ത് കൈയോടെ വെച്ച് പോവാണ്. ഇനിയിപ്പോൾ നമുക്കിത് കഴിഞ്ഞതിന് ശേഷം വഴിയാണ് വിരിക്കാനുള്ളത്. വഴി ഏകദേശം ഒരു പോയിന്റ് കണക്ട് ചെയ്ത് കറക്റ്റ് സെൻറ്റർ ആക്കിയിട്ട് നേരെ ഇങ്ങനെ കോബിൾ സ്റ്റോൺ വരുന്നത്. അതായത് ഈ ലൈന് നേരെ ഇങ്ങനെ ഇങ്ങനെ ആറ് ലൈന് കോബിൾ സ്റ്റോൺ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് നാല് അഞ്ച് ആ ഒരു ലെവലിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ ടോട്ടൽ ഈ വർക്കുള്ളത്. അപ്പോൾ ഈ ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് വിരിക്കാനുള്ളതാണ് കേട്ടോ. ചിപ്സ് ഇട്ട ഒരു ഏരിയയും അതിൻ്റെ ബേക്കിലേക്കൊക്കെ നമുക്കിനി വിരിക്കാനുള്ളതാണ്. നാനൂറടി ചിപ്സാണ് ഈ കിടക്കുന്നത്. ഇതവർക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ബേക്കിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ എൻഡ് വരെ, ഈ കാർ പോർച്ചിൻ്റെ എൻഡ് വരെയാണ് നമ്മൾ വിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ വന്ന് വർക്കും കാര്യങ്ങളൊക്കെ സെറ്റായി, അൽഹംദുലില്ലാ. കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ വിചാരിച്ചതുപോലെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. കാരണം ഒരാഴ്ചക്ക് ശേഷമാണ് ഞാൻ വർക്കിന് രണ്ടാമത് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഫാൾട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന വിചാരിച്ചു. പക്ഷെ നമ്മൾ പിള്ളേർ നല്ല ഉഷാറായിട്ട് കണ്ടറിഞ്ഞവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് എല്ലാവരും കാണാം. വീട്ടിൽ നിന്ന് ഇറങ്ങി മിന്നും മോനും ഒറ്റക്കാണ് രണ്ടാളും. ഇനിയിപ്പോൾ എന്താവും അവിടുത്തെ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയാണ് ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത സൈറ്റിലേക്ക്, അതായത് സുൽത്താൻ ബത്തേരിയാണ് അടുത്ത സൈറ്റ്. അപ്പോൾ അങ്ങോട്ടേക്ക് വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ പോവുക. അപ്പോൾ അതുവരെ ഇവിടെ തന്നെയാണ് വർക്ക്. അപ്പോൾ എന്നാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.